എന്താണെന്നറിയില്ല, ഈയിടെയായി എല്ലാം മറന്നുപോകുന്നു. തൊട്ടു മുന്നേ ചെയ്യണമെന്ന് ഓർത്ത ഒരു കാര്യം പോലും ദാ അടുത്ത നിമിഷത്തിൽ മറന്നുപോയി. ശോ, ഇങ്ങനെ ആയാൽ എന്തു ചെയ്യും? ഇങ്ങനെ പരിതപിക്കുന്ന നിരവധി പേരുണ്ട്. ഓർമ്മക്കുറവാണ് പ്രശ്നം. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഈ പ്രശ്നം നേരിടാറുണ്ട്. മുതിർന്നവർ ജോലിഭാരം, ടെൻഷൻ, ഉറക്കമില്ലായ്മ ഇവയെ കുറ്റം പറയുമ്പോൾ കുട്ടികൾ പഠനഭാരത്തെയും അധ്യാപകർ തല്ലുമെന്നോർത്തുള്ള ഭയത്തെയും പഴിക്കും. ഇങ്ങനെ പഴിച്ചിട്ട് കാര്യമില്ല. ഓർമ്മക്കുറവ് പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. മതിയായ വിശ്രമം ലഭ്യമാക്കുക. അത് ശരീരത്തിന് മാത്രമല്ല തലച്ചോറിനും ആവശ്യമാണ്. ഒപ്പം യോഗ, ധ്യാനം ഇവയും ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ശീലിക്കുക. ഒപ്പം പഞ്ചമവേദം നമുക്കായി സമ്മാനിച്ച അതുല്യമായ ഈ ചികിത്സാവിധികൾ കൂടി പരീക്ഷിച്ചു നോക്കൂ. ഓർമ്മക്കുറവിന് ശാശ്വതമായ പരിഹാരമുണ്ടാകും. ഓർമ്മയ്ക്കും ബുദ്ധിവികാസത്തിനും ബ്രഹ്മി ഒരു മികച്ച ഔഷധമാണെന്ന് അറിയാമല്ലോ. ബ്രഹ്മി നിഴലിൽ വെച്ച് ഉണക്കി പൊടിച്ചെടുത്ത് അതിൽ അഞ്ച് ഗ്രാം വീതം ദിവസവും പാലിലോ തേനിലോ ചേർത്ത് പതിവായി കഴിക്കുക. അതുപോലെ ബ്രഹ്മിനീരിൽ ശംഖുപുഷ്പത്തിൻ്റെ വേര്, വയമ്പ്, കൊട്ടം എന്നിവ കൽക്കമായി പഴയ നെയ്യ് കാച്ചി കഴിക്കുന്നതും നല്ലതാണ്. ഉണങ്ങിയ മരുന്നോ പച്ചമരുന്നോ വെള്ളം ചേർത്തോ അല്ലാതെയോ അരച്ചുരുട്ടിയെടുക്കുന്നതിനെയാണ് കൽക്കം എന്ന് പറയുന്നത് എന്നോർക്കുക. കൂടാതെ കൂവളത്തിൻ്റെ തളിരില പിഴിഞ്ഞെടുത്ത നീര് കഴിക്കുന്നതും നല്ലതാണ്. കുടവൻ്റെ ഇല അരച്ച് കഴിക്കുന്നതും കടുക്ക പൊടിച്ച് തേനിൽ ചേർത്ത് സേവിക്കുന്നതുമൊക്കെ ഓർമ്മക്കുറവിന് പരിഹാരമാണ്. പഴയ ഒലിവെണ്ണ വീട്ടിലുണ്ടാകുമെങ്കിൽ പിൻതലയിൽ തേച്ച് പിടിപ്പിക്കുന്നതും ഗുണകരമാണ്.